الحفاظ أطل لتحيوا خير الأبناء من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തു നാസിആത്തിലാണല്ലോ നമ്മളുള്ളത്. മുപ്പത്തി ഒൻപത് ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. നാൽപ്പത് മുതൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം, പന്ത്രണ്ടാമത്തെ ക്ലാസ്സിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് ഫഅമ്മാ മൻ തഗാ വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. നരകത്തേക്ക് പോകുന്ന ആളുകളെക്കുറിച്ചാണ്. ധിക്കാരം കാണിക്കുകയും ഭൗതിക ജീവിതത്തിന് ആഖിറത്തിനേക്കാൾ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്ത ആളുകൾ അവർ ചെന്ന് ചേരാനുള്ളത് നരകത്തേക്ക് തന്നെയാണ് എന്നാണ് അള്ളാഹു തആല പ്രസ്താവിച്ചത്. അള്ളാഹു തആല കൂട്ടം നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ, നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ ഈ ഒരു സ്വഭാവം വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കു നിരീക്ഷിക്കേണ്ടതും ഉണ്ടെങ്കിൽ തിരുത്തേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ ദീന് വെച്ച പരിധിക്കപ്പുറം ഒരു സംഗതിയും നടക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പാക്കണം. അത് കല്യാണം നടക്കുമ്പോഴായാലും, അതല്ല പാർട്ടികൾ നടക്കുമ്പോഴായാലും, സൽക്കാരങ്ങൾ നടക്കുമ്പോഴായാലും, മറ്റ് ഏത് ചടങ്ങുകൾ നടക്കുമ്പോഴായാലും ശരി, ശരീഅത്ത് പറഞ്ഞതിനപ്പുറം ഒരു അതിരുവിട്ട് കടക്കുക എന്നൊരു പരിപാടി എൻ്റെ വീട്ടിലുണ്ടാവില്ല. അതുപോലെ തന്നെ ആഖിറത്തെ വീട്ടിലൊരു കളി, അതും എൻ്റെ വീട്ടിലുണ്ടാവില്ല, എൻ്റെ മക്കൾക്കിടയിലുണ്ടാവില്ല, എൻ്റെ കുടുംബത്തിലുണ്ടാവില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. ഈ ആയത്ത് നമ്മൾ അങ്ങനെയാണ് പഠിക്കേണ്ടത്. നരകമാണ് അവൻ്റെ സങ്കേതം എന്ന് പറഞ്ഞാൽ ആർക്കാ നരകത്ത് പോകാൻ താല്പര്യം? ഒരാൾക്കും താല്പര്യമില്ല. നമ്മളെപ്പോഴും കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. ഇനി നേരെ തിരിച്ച് നാൽപ്പതാമത്തെ ആയത്ത് നോക്കുക. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ. കണ്ടോ? അമ്മാമൻ, അപ്പോൾ ഒരാൾ, ഖാഫ അയാൾ പേടിച്ചു, അയാൾ ഭയപ്പെട്ടു, മഖാമ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ സ്ഥാനം ഭയപ്പെട്ട ഒരാൾ, എന്നിട്ടോ വനഹൻ നഫ്സ ശരീരത്തെ മനസ്സിനെ അവൻ നിരോധിക്കുകയും ചെയ്തു, തടയുകയും ചെയ്തു. എന്തിനെ തൊട്ട്? അനിൽ ഹവാ, ദേഹേച്ഛയെ തൊട്ട്, ദേഹത്തിൻ്റെ ശരീരങ്ങളുടെ ആഗ്രഹങ്ങളെ തൊട്ട് മനസ്സിനെ തടഞ്ഞു നിർത്തുകയും അള്ളാഹുവിൻ്റെ മഖാമിനെ, അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പേടിക്കുകയും ചെയ്താൽ എന്താ കിട്ടാൻ പോകുന്നത്? ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. നാൽപ്പത്തൊന്നാമത്തെ ആയത്ത്. തീർച്ചയായും സ്വർഗമാണ് അവൻ്റെ സങ്കേതം. രണ്ട് ഗുണമാണ് വേണ്ടത് സ്വർഗം കിട്ടാൻ. നരകത്തിലേക്ക് പോകാനും രണ്ട് ഗുണം, സ്വർഗത്തിലേക്ക് പോകാനും രണ്ട് ഗുണം. നരകത്തിലേക്ക് പോകാനുള്ളത് നമ്മൾ പറഞ്ഞു ധിക്കാരം, ഭൗതികതയെ തിരഞ്ഞെടുക്കുക. ഇവിടെയോ രണ്ട് ഗുണം പറഞ്ഞു സ്വർഗത്തിന് വേണ്ടി. അമ്മാമൻ ഖാഫ മഖാമ റബ്ബി, റബ്ബിൻ്റെ സ്ഥാനം ഭയപ്പെടുക, അള്ളാഹുവിൻ്റെ മഖാമ് നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ പേടിക്കുക. പിന്നെയോ ശരീരത്തെ, നമ്മുടെ നഫ്സിനെ ദേഹേച്ഛകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുക. ശരീരത്തിന് ഒരുപാട് താല്പര്യങ്ങളുണ്ടാവും, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അത് ചെയ്യണം, മറ്റത് ചെയ്യണം, ഹറാമ് ചെയ്യണം, ഇതൊക്കെ ശരീരത്തിൻ്റെ താല്പര്യങ്ങളാണ്. അങ്ങനെ പിശാച് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊക്കെ തടഞ്ഞു നിർത്തി നമ്മുടെ നഫ്സിനെ അതിലേക്കൊന്നും പോകാതെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുക, ഹറാമുകളെ തൊട്ട് ശരീരത്തെ മാറ്റി നിർത്തുക. ഇങ്ങനെ ചെയ്താൽ സ്വർഗം ഹിയൽ മഅ്വ, അത് തന്നെയാണ് അവൻ്റെ സങ്കേതം. സ്വർഗത്തിൻ്റെ താക്കോൽ എന്താണ് എന്ന ചോദ്യത്തിന് മഹാന്മാരായ ആളുകൾ മറുപടി പറഞ്ഞത് തർക്കുൽ ഹവ എന്നാണ്. ദേഹേച്ഛകൾ ഒഴിവാക്കുക, തർക്കുൽ ഹവ. ദേഹേച്ഛകൾ ഒഴിവാക്കിയാൽ സ്വർഗത്തിൻ്റെ താക്കോല തന്നെ. അതുകൊണ്ട് സ്വർഗത്തേക്ക് തുറന്നിട്ട് കയറാം. കാരണം അള്ളാഹു തആല ആയത്തിൽ പറഞ്ഞില്ലേ, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, നിങ്ങൾ ഇപ്പോൾ സ്വഹാബത്തിനോട് പറയാണ്, അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന ആളോട് പറയാണ്, ഇപ്പോൾ നിങ്ങളൊരു കാലത്തിലാണ് ജീവിക്കുന്നത്. ഏതാണ് ആ കാലം? യഖൂദുൽ ഹഖ്ഖു അൽ ഹവ, സത്യം നിങ്ങളുടെ ദേഹേച്ഛകളെ നിയന്ത്രിക്കുന്നുണ്ട്. സത്യമെന്താണോ ശരിയെന്താണോ അതാണ് ഇപ്പോൾ നിങ്ങളുടെ ദേഹേച്ഛകളെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇനിയൊരു കാലം വരാനുണ്ട്, യഖൂദുൽ ഹവ അൽ ഹഖ. കണ്ടോ, ദേഹേച്ഛകൾ സത്യത്തെ നിയന്ത്രിക്കുന്ന ഒരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം ആളുകൾ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലം കാലം വരാനുണ്ട്. അന്ന് ദീനിന് പ്രസക്തി ഉണ്ടാവില്ല, സത്യത്തിനന്ന് പ്രസക്തി ഉണ്ടാവില്ല, ദീനീയായ നിയമങ്ങൾക്ക്, ശരീഅത്തിൻ്റെ നിയമങ്ങൾക്ക് അന്ന് പ്രസക്തി ഉണ്ടാവില്ല. അവർക്ക് സ്വന്തം എന്തേ തോന്നി അതനുസരിച്ച് തീരുമാനങ്ങൾ വരുന്ന ഒരു കാലം വരാനുണ്ട്. വനഊദു ബില്ലാഹി മിൻ ദാലിക സമാൻ, ആ കാലത്തെ തൊട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ കാവൽ ചോദിക്കുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ടത്രേ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ സ്വയം തീരുമാനമെടുക്കണം, ഞാൻ ആ വിഭാഗത്തിൽ പെടൂല എന്ന്. എനിക്ക് എൻ്റെ ദേഹേച്ഛകൾ, എൻ്റെ ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ ശറഇനനുസരിച്ചുള്ളത് എന്തൊക്കെയാണോ അതിനനുസരിച്ച് ഞാൻ ചെയ്യുള്ളൂ, അല്ലാതെ എന്നോട് എന്ത് പറഞ്ഞാലും ഹറാമിലേക്ക് അതിനെ പോലെന്ന് തീരുമാനിക്കുക.
അപ്പോൾ മഹ്ശറയിലേക്ക് അള്ളാഹു തആല ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ നടക്കുന്ന ഹിസാബിന് ശേഷം വിചാരണയ്ക്ക് ശേഷം റബ്ബിൽ നിന്നുണ്ടാകുന്ന വിധിയുടെ ചുരുക്കമാണ് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള ആയത്തുകളിൽ കാണുന്നത്, അല്ലേ? ചീത്ത കർമ്മങ്ങളുടെ പശ്ചാത്തലമായി അള്ളാഹു എടുത്തു കാണിച്ച രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒന്ന് യാഥാർത്ഥ്യങ്ങളെയും ധാർമ്മിക മൂല്യങ്ങളെയും ധിക്കരിക്കുന്നതിലുള്ള അതിരു കവിയൽ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ധിക്കാരം. രണ്ട്, ഐഹിക ജീവിതത്തിന് അർഹിക്കുന്നതിൽ കവിഞ്ഞ് പ്രാധാന്യം കൊടുക്കൽ. നേരെ മറിച്ച് സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു തആല ഇവിടെ അതേപോലെ രണ്ട് കാര്യങ്ങൾ കാരണമായി ചൂണ്ടിക്കാട്ടി. ഒന്ന്, റബ്ബിൻ്റെ മുമ്പിൽ ഹാജരാകേണ്ടി വരുമെന്നതിനെക്കുറിച്ചുള്ള ഭയം. അതാണ് ഈ മഖാമ റബ്ബ് എന്ന് പറഞ്ഞാൽ. മഖാമ റബ്ബിഹി, അള്ളാഹുവിൻ്റെ സ്ഥാനം പേടിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിന് മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരില്ലേ എന്ന ആ ഒരു പേടി, റബ്ബിൻ്റെ മുമ്പിൽ ഹാജരാകേണ്ടി വരുന്നതിനെക്കുറിച്ചുള്ളൊരു ഭയം, അതാണ് അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി. മറ്റൊന്ന് വനഹൻ നഫ്സാനിൽ ഹവ, ദേഹേച്ഛകളിൽ നിന്ന് മനസ്സിനെ തടഞ്ഞു നിർത്തുക. ആദ്യത്തെ രണ്ട് സംഗതികളിൽ നിന്ന് ഉടലെടുക്കുന്ന കാര്യങ്ങളൊക്കെ പുണ്യങ്ങളായിരിക്കും എന്നാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഇപ്പം നമ്മളീ പറഞ്ഞ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കണ്ടേ എന്ന പേടിയും അതുപോലെ തന്നെ ദേഹേച്ഛകളെ വിരോധിക്കുന്ന തടഞ്ഞു നിർത്തുന്ന ആ സംഭവവും, അങ്ങനെ ഒരു ഒരു ചിന്ത ഉണ്ടായാൽ അയാളിൽ നിന്നുണ്ടാകുന്നതൊക്കെ നല്ല കാര്യങ്ങളായിരിക്കും എന്നാണ്, പറയാനില്ലല്ലോ. ഈ ആയത്തുകൾ ആരുടെ കാര്യത്തിലാണ് ഇറങ്ങിയത് എന്ന് പല അഭിപ്രായങ്ങളുമുണ്ട്. യു അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി എന്ന ആയത്തെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാര്യത്തിലാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരടിമയുണ്ടായിരുന്നു എന്നാണ്. ഒരു അടിമക്കുട്ടി ഭക്ഷണങ്ങൾ കൊണ്ടു കൊണ്ടുവന്ന് കൊടുത്തിരുന്ന ഒരു അടിമക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് ഭക്ഷണം കൊടുത്താലും അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കും അത്ര ഇത് എവിടെ നിന്നാണ് കിട്ടി, എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? മറുപടി കിട്ടിയ ശേഷം മൂപ്പര് കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ചോദിച്ചില്ല. അപ്പോൾ ഈ അടിമ ചോദിച്ചത്രേ, നിങ്ങൾ എന്നും ചോദിക്കാറുണ്ടല്ലോ, ഇന്നെന്താണ് എന്നോട് ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കാത്തത്? ഓ, അത് ഞാനത് മറന്നു, നീ പറഞ്ഞത് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞത്രേ, ജാഹിലിയ കാലത്ത് ഞാൻ ചില ആളുകൾക്ക് ജ്യോത്സ്യപ്പണി എടുത്തു കൊടുത്തിരുന്നു, കഹാനത്ത് ജ്യോത്സ്യത്തിൻ്റെ പണി എടുത്തു കൊടുത്തിരുന്നു. ഇപ്പോൾ അവരെനിക്ക്, ഞാൻ അവരെ കണ്ടപ്പോൾ അവരെനിക്ക് തന്നതാണിത് എന്ന് പറഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാ, ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വായിൽ കൈയിട്ടിട്ട് പരമാവധി ഛർദ്ദിച്ച് കളഞ്ഞു, കഴിച്ചത് പരമാവധി ഛർദ്ദിച്ച് കളഞ്ഞു. എന്നിട്ട് അവസാനം അള്ളാഹിനോട് പറഞ്ഞു, പടച്ചവനെ, എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ പുറത്ത് കളഞ്ഞിട്ടുണ്ട്, ഈ ഞരമ്പുകളിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് എനിക്ക് കഴിയില്ലല്ലോ, അത് നീ ഫഹന്ത, നീയാണല്ലോ റബ്ബേ അത് പിടിച്ചു വെച്ചത്, അതുകൊണ്ട് നീ എനിക്ക് മാപ്പാക്കണം റബ്ബേ എന്ന് അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു എന്ന്. അപ്പോഴാണ് അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി എന്ന ആയത്ത് ഇറങ്ങിയത് എന്ന് മുഫസ്സിരീങ്ങളിൽ ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിൻ്റെ കാര്യത്തിലാണ് ഈ വിഷയം ഇറങ്ങിയത് എന്നും അഭിപ്രായമുണ്ട്. ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ തങ്ങളെ വളഞ്ഞിട്ട് ആക്രമിച്ചു ഉഹദ് യുദ്ധത്തിൽ എന്നാണ്. ആ ആക്രമണം നടക്കുന്ന സമയത്ത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അവിടുത്തെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിചയമായി അവിടുത്തെ മുന്നിൽ നിന്ന് സൈഡിൽ നിന്ന് പിന്നിൽ നിന്ന് ആകെ ഓടി നടന്ന് വരുന്ന അമ്പുകളൊക്കെ ഏറ്റുവാങ്ങുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ കൊള്ളാതെ ശ്രദ്ധിക്കുകയായിരുന്നു ഇദ്ദേഹം. ഈ സ്വഹാബി അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി തങ്ങൾക്കെതിരെ വരുന്ന അമ്പുകളൊക്കെ സ്വയം ശരീരത്തിൽ ഏറ്റു തറച്ചു വാങ്ങി ആകെ ശരീരത്തിൽ അമ്പായി എന്നാണ്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെ കണ്ടപ്പോൾ പറഞ്ഞത്രേ, ഇൻദല്ലാഹി അഹ്തസിബുക, എനിക്കൊന്നും നിനക്ക് തരാനില്ല, അള്ളാഹ് നിനക്ക് തരും, ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിൻ്റെ പ്രതിഫലം ഞാൻ അവിടെ കാക്ഷിക്കുകയാണ്. എന്നിട്ട് പിന്നീട് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്രേ, ഞാൻ മുസ്അബ് ഇബ്നു ഉമൈറിനെ കണ്ടു, സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിൽ എന്തോ ഒരു ഉന്നതമായ ദർജയിലാണെന്നറിയോ, നല്ല നല്ല വസ്ത്രങ്ങൾ ഇട്ടിട്ടുണ്ട്, ചെരുപ്പിൻ്റെ വാറുപോലും സ്വർണമാണ് എന്ന് പറഞ്ഞു കൊടുത്തത്രേ. സുബ്ഹാനല്ലാഹ്. ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയതെന്ന് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ ആ ധിക്കാരം പ്രവർത്തിച്ച ആൾ, അതുപോലെ തന്നെ ഭൗതിക ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്ത ആൾ ആരാണെന്നും ഈ അള്ളാഹിനെ പേടിച്ച ആ ആൾ ആരാണെന്നും മറ്റൊരഭിപ്രായമായി മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആമിർ ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹും, ഈ രണ്ടാളെക്കുറിച്ചുമാണ് ഈ ആയത്ത് ഇറങ്ങിയത്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനായിരുന്നു ആമിർ ബിൻ ഉമൈർ. ഇദ്ദേഹം ബദർ യുദ്ധത്തിൽ ബന്ദിയായി പിടിക്കപ്പെട്ടു. കാഫിരിങ്ങളുടെ പക്ഷത്താണ് ആരുള്ളത്? ആമിർ ബിൻ ഉമൈർ ഉള്ളത്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു സഹാബിയാണ് മുസ്ലിങ്ങളുടെ പക്ഷത്ത്. ബന്ദിയായി പിടിച്ചപ്പോൾ സഹാബത്ത് എന്ത് ചെയ്തു? സഹാബത്ത് പറഞ്ഞത്രേ, പിന്നെ ഇത് ഈ നീ ആരാന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ഞാൻ മുസ്അബ് ബിൻ ഉമൈറിൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞത്ര. അപ്പോൾ ഇത് കേട്ടപ്പോൾ സഹാബത്തിന് അലിവ് തോന്നിയിട്ട് സഹാബക്കൾ കെട്ടിയില്ല, കെട്ടിയിട്ടില്ല. സഹാബാക്കൾ അദ്ദേഹത്തിന് കുറച്ച് ആദരവൊക്കെ കൊടുത്തു. രാത്രി അവിടെ സഹാബത്തിൻ്റെ അടുത്ത് താമസിപ്പിച്ചു. കാരണം മുസ്അബ് ബിൻ ഉമൈറിൻ്റെ സഹോദരനല്ലേ എന്ന് കരുതിയിട്ട്, സഹാബിയല്ലേ, സഹാബിൻ്റെ സഹോദരനല്ലേ എന്ന് കരുതിയിട്ട്. അങ്ങനെ നേരം വെളുത്തപ്പോൾ മുസ്അബ് ബിൻ ഉമൈറിൻ്റെ അടുത്ത് പോയിട്ട് വിവരം പറഞ്ഞത്രേ, ഇങ്ങനെ നിൻ്റെ സഹോദരനെ ഞങ്ങൾ ബന്ദിയായി പിടിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇത് കേട്ടപ്പോൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പൊട്ടിത്തെറിച്ചു എന്നാണ്. മാ ഹുവ ലീ ബി അഖിൻ, ഓൻ എൻ്റെ സഹോദരനൊന്നുമല്ല, എൻ്റെ സഹോദരനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ അവനെ പരിഗണിക്കണത്? അവനെ പിടിച്ച് കെട്ടി നിങ്ങൾ മറ്റുള്ള മറ്റുള്ള ബന്ധങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തോ അതേപോലെ നിങ്ങൾ അവനെയും ചെയ്തു. അവനെ പിടിച്ച് കെട്ട്, അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കുറേ സ്വത്തുണ്ട്, സ്വത്തയക്കട്ടെ, എന്നിട്ട് നമുക്ക് മോചനം ലഭിച്ചതിന് ശേഷം നമുക്ക് അവനെ പറഞ്ഞേക്കാം. ഇങ്ങനൊരു കർശനമായ നിലപാട് സ്വന്തം സഹോദരന്റെ കാര്യത്തിൽ ബദർ യുദ്ധത്തിൽ വെച്ചിട്ട് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എടുത്തു. അപ്പോൾ അതാണ് ഈ ആയത്തിറങ്ങാനുള്ള കാരണം. ഇനി അള്ളാഹു തആല പറയുന്നത് ഇരുപത്തി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്ത്, യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ. യസ്അലൂനക, നബിയെ അങ്ങോട് അവർ ചോദിക്കുന്നു, അനിസ്സാഅത്തി ഖിയാമത്ത് നാളിനെ കുറിച്ച്, അയ്യാന മുർസാഹ എപ്പോഴാണ് അത് സംഭവിക്കാൻ പോകുന്നത് എന്ന്.
യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, നബിയെ ഖിയാമത്ത് നാളിനെക്കുറിച്ച് അത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് താങ്കളോട് അവർ ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. ആളുകളിങ്ങനെ ചോദിക്കും, എപ്പോഴാണ് ഖിയാമത്ത് നാൾ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്ന്. തങ്ങൾ പറയും അത്ര അത് എൻ്റെ ഇതിൽപ്പെട്ടതല്ല, അള്ളാഹുവിൻ്റെ കാര്യത്തിൽപ്പെട്ട അള്ളാഹുവിനെ അറിയുകയുള്ളൂ. അതാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് നാൽപ്പത്തി മൂന്ന്, ഫീമ അൻത മിൻ ദിക്റാഹാ, അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എന്താണ് അറിയാ നബിയെ? അള്ളാഹു തആല പറയാണ്. എന്ന് പറഞ്ഞാൽ നബിയോട് ചോദിക്കണ്ട എന്ന് മറ്റുള്ള ആളുകളോട് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. നബിയോട് നിങ്ങളതിനെക്കുറിച്ച് ചോദിക്കണ്ട, നബിക്കതിനെക്കുറിച്ച് അറിയില്ല. ഫീമ അൻത മിൻ ദിക്റാഹാ, അത് പറഞ്ഞു കൊടുക്കുന്നതിനെ പറ്റി എന്തു നിലയിലാണ് താങ്കളുള്ളത് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാൻ താങ്കൾക്ക് എന്താണ് അറിയുക. ഇലാ റബ്ബിക മുൻതഹാഹാ, നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. ഇലാ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിലേക്കാണ് മുൻതഹാഹ, അതിനെക്കുറിച്ചുള്ള അന്തിമമായ തീരുമാനം അല്ലെങ്കിൽ അന്തിമമായ അറിവ് അള്ളാഹുവിനാണ്. ഇലാ റബ്ബിക മുൻതഹാഹ, അതിൻ്റെ കലാശം, അതിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിനെക്കുറിച്ചുള്ള അറിവ് താങ്കളുടെ രക്ഷിതാവിലെങ്കിലേക്കാകുന്നു. അത് അവന് മാത്രമേ അറിഞ്ഞുകൂടൂ. അതുകൊണ്ട് ആരും ഈ നബിയോട് ചോദിക്കാൻ നിൽക്കണ്ട എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ്. യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ, അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എന്താ അറിയാ നബിയെ? ഇലാ റബ്ബിക മുൻതഹാഹ, അത് അറിയുന്നത് അള്ളാഹുവിനാണല്ലോ. ഇതോടെ പല ആളുകളും ആ ചോദ്യം നിർത്തി എന്നാണ്. മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ, സഹാബത്തിൽപ്പെട്ട ആളുകൾ തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അതേപോലെ തന്നെ മുശ്രിക്കുകളും ചോദിച്ചിട്ടുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയവൻ അവിടെ നിന്നു എന്നാണ്. യാ അള്ളാഹ്, അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാം റസൂലിനോട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ചോദ്യം, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്ന്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തത്, മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ. ചോദിക്കപ്പെട്ട ആൾക്ക് അത്ര അറിയില്ല, ചോദിച്ച ആളെ പോലെ തന്നെ ചോദിച്ച ആളെ പോലെ തന്നെയാണ് ചോദിക്കപ്പെട്ട ആളും, എനിക്കും അറിയില്ല. ജിബ്രീൽ അലൈഹി സ്വലാം ഇവർക്ക് ചോദിച്ചാണ് തങ്ങളോട്. അപ്പോൾ അത് എപ്പോഴാണ് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ, എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? അതാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്, നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ, ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ. ഇന്നമാ അന്ത, തീർച്ചയായും താങ്കൾ, മുൻദിറു മുന്നറിയിപ്പ് കൊടുക്കുന്ന ആളാണ്, മൻ യഖ്ശാഹാ, ആ ഖിയാമത്ത് നാളിനെ ഭയപ്പെടുന്ന ആളുകൾക്ക്. നിങ്ങൾ അത് അത് ചെയ്താൽ മതി. ഖിയാമത്ത് നാൾ എപ്പോഴാന്ന് ചോദിച്ചിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കണ്ട, അത് നിങ്ങൾ ചോദിക്കും വേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. തങ്ങൾക്ക് എന്തേ ഉത്തരവാദിത്തമുള്ളൂ? ഇന്നമാ അന്ത, നബിയെ അങ്ങ് അങ്ങ് മുൻദിറു മൻ യഖ്ശാഹാ, അത് പേടിക്കുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്ന ആൾ മാത്രമാണ്. അത് വന്നാൽ ഭയങ്കര സംഭവമാണ്, നിങ്ങളതിനെ പേടിക്കണം. എന്നിട്ട് അല്ലാഹു തആല പറയാണ് നാൽപ്പത്തി ആറാമത്തെ ആയത്ത്, അന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയ്യതൻ ഔ ളുഹാഹാ.
അതിനവർ കാണുന്ന ദിവസം, ആ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസം കുറഞ്ഞ സമയം മാത്രമേ ഈ ഭൂമുഖത്ത് അവർ താമസിച്ചിട്ടുള്ളൂ എന്നവർക്ക് തോന്നും. അത്രയും ഭയങ്കരമായിരിക്കും ആ സമയം. കഅന്നഹും, തീർച്ചയായും അവർ, യൗമ യറൗനഹ, ആ ഖിയാമത്തിന് കാണുന്ന സമയം, ലം യൽബസു, അവർക്ക് തോന്നും, ലം യൽബസു, അവർ താമസിച്ചിട്ടില്ല എന്ന്, ഇല്ലാ അശിയ്യത്തൻ, കുറഞ്ഞൊരു വൈകുന്നേരത്തെ സമയം, ഔ ദുഹാഹ, അല്ലെങ്കിൽ കുറഞ്ഞൊരു പകൽ സമയം, കുറഞ്ഞ പകൽ സമയമോ വൈകുന്നേരത്തെ സമയമോ മാത്രമേ ഞങ്ങൾ താമസിച്ചിട്ടുള്ളൂ എന്ന് തോന്നും അവർക്ക് ആ സംഭവം ഖിയാമത്ത് നാളിൽ ഉണ്ടാകുമ്പോൾ. അത്രയും ഭീകരമായിരിക്കും, അത്രയും ഭീകരമായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഖിയാമത്ത് നാളിൽ കടന്ന ആ ആ പിന്നെ സോറി ഖബറിൽ കടന്ന ആ സമയം അവർക്ക് വളരെ നിസ്സാരമായി തോന്നും ഇതിൻ്റെ ഭീകരതകൾ കാണുമ്പോൾ. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഭയാനകമായിരിക്കും എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ഇത് എപ്പോഴും ഖിയാമത്ത് നാളിനെ കുറിച്ച് ഇങ്ങനെ സഹാബികളെ ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു എന്നാണ്. അന്ത്യനാളിനെ പറ്റിയും ഖുർആനെ പറ്റിയും അന്ത്യനാളിനെ പറ്റി ഖുർആനും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സാധാരണ ഓർമ്മിപ്പിക്കാറും താക്കീത് ചെയ്യാറുമുണ്ട്. പക്ഷേ അത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് നിഷേധികൾ എപ്പോഴാണത് ഉണ്ടാവുക എന്ന് നിഷേധികൾ എപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. അതിനുള്ള മറുപടിയാണ് അത് എപ്പോഴാണ് ഉണ്ടാവുക എന്നത് ആർക്കും അറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പരമരഹസ്യമാണ്. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിനെക്കുറിച്ച് ഇങ്ങനെ അവർ ചോദിക്കുന്നത് കണ്ടാൽ തങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല അറിവുമുണ്ടെന്ന് തോന്നിപ്പോവും. അതാണ് ഫീമാ അൻത മിൻ ദിക്റാഹ എന്ന് അള്ളാഹു തആല അവിടെ പറഞ്ഞത്. അപ്പോൾ അത് പ്രശ്നമാക്കണ്ട. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആ ഖിയാമത്ത് നാളിനെക്കുറിച്ച് ഭയപ്പെടുന്ന ആളുകൾക്ക് അങ്ങ് മുന്നറിയിപ്പ് നൽകുന്നു എന്ന് മാത്രം. അത് ഓർമ്മിപ്പിച്ചിട്ടും ഭയപ്പെടാത്തവരെ താക്കീത് ചെയ്തിട്ട് ഫലമില്ലല്ലോ. വാസ്തവത്തിൽ അതിൻ്റെ സമയത്തെക്കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് അവർ അന്വേഷിക്കേണ്ടത് എന്നാണ് അള്ളാഹു തആല പറഞ്ഞു വെക്കുന്നത്. കാരണം അത് സംഭവിക്കുമ്പോൾ അവരുടെ പരമലക്ഷ്യമായിരുന്ന ഐഹിക ജീവിതത്തിൽ അവർ കേവലം ഒരു പകലിൻ്റെ കുറഞ്ഞ സമയമോ അല്ലെങ്കിൽ രാവിൻ്റെ കുറഞ്ഞ സമയം മാത്രമേ താമസിച്ചിട്ടുള്ളൂ അവർക്ക് തോന്നും. അത്രയും ഭയങ്കരമായിരിക്കും അത്, അന്ത്യമില്ലാത്തൊരു ജീവിതത്തിൻ്റെ തുടക്കമായിരിക്കും അത് എന്ന്. എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവ് ഭയങ്കരമായിട്ട് കൊണ്ടുനടന്ന ആളുകളാണ് അവർ. ദുനിയാവിലെ ജീവിതം ഭയങ്കരമാണ് എന്നിങ്ങനെ കൊണ്ടു നടന്ന ആളുകൾക്ക് തോന്നും ദുനിയാവിൽ ഞങ്ങൾ ആകെ കുറച്ച് നേരെ ജീവിച്ചിട്ടുള്ളൂ, ഇനിയാണല്ലോ ശരിയായ ജീവിതം വരാനുള്ളത് എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ നമുക്ക് അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ഈ സൂറ നമ്മളിവിടെ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.